വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
രാജാക്കന്മാർ വേഷം മാറി വന്ന് പ്രജകളുടെ ക്ഷേമം അന്വേഷിച്ചിരുന്ന കഥകളും ചരിത്രങ്ങളുമൊക്കെ നാം പണ്ട് മുതലേ കേൾക്കാറുണ്ട്. ഇത്തരത്തിലുള്ള കഥകളുടെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കും കേന്ദ്ര ആരോഗ്യമന്ത്രി ഇത്തരത്തിലൊരു സാഹസത്തിന് മുതിർന്നത്. സംഭവം കേന്ദ്ര ആരോഗ്യമന്ത്രിയായ മൻസുഖ് മാണ്ഡവ്യയെ കുറിച്ചാണ്. കേന്ദ്ര ആരോഗ്യമന്ത്രിയായ അദ്ദേഹം രാജ്യത്തിലെ ആശുപത്രികളുടെ ക്ഷേമം അന്വേഷിക്കാനായി ദില്ലിയിലെ ഒരു ആശുപത്രിയിലേക്ക് വേഷം മാറിപ്പോയി. വേഷം മാറിപ്പോയി എന്ന് പറയുമ്പോൾ അദ്ദേഹം ഔദ്യോഗിക വാഹനങ്ങളും കൂടെയുള്ള പോലീസുകാരെയുമൊക്കെ ഇല്ലാതെ സാധാരണ ഒരു വേഷം ധരിച്ചാണ് ആശുപത്രിയിലേക്ക് പോയത്. ദില്ലിയിലെ സഫർജംഗ് എന്ന ആശുപത്രിയിലേക്കാണ് മന്ത്രി ക്ഷേമം അന്വേഷിക്കാൻ വേണ്ടി പോയത്. എന്നാൽ വേഷം മാറി ആശുപത്രിയിലെ ക്ഷേമം അന്വേഷിക്കാൻ പോയ കേന്ദ്ര ആരോഗ്യമന്ത്രിയെ അവിടെ ഉണ്ടായിരുന്ന സുരക്ഷാ ജീവനക്കാർ മർദ്ദിച്ചു. സുരക്ഷാ മാനദണ്ഡങ്ങൾ മറികടന്നതാണ് മന്ത്രിയെ സുരക്ഷാ ജീവനക്കാർ മർദ്ദിക്കാൻ കാരണമായത് എന്നാണ് സൂചനകൾ. ഏതായാലും വേഷം മാറിപ്പോയി ആശുപത്രിയിലെ ക്ഷേമം അന്വേഷിക്കാൻ പോയ ബി ജെ പിയുടെ ആരോഗ്യമന്ത്രിക്ക് സുരക്ഷാ ജീവനക്കാരന്റെ കയ്യിൽ നിന്നും നല്ല പോലെ അടികിട്ടി. ഇതേ ആശുപത്രിയിൽ ഓക്സിജൻ പ്ലാന്റ് അടക്കമുള്ള നാല് സൗകര്യ കേന്ദ്രങ്ങളുടെ ഉദ്ഘാടനത്തിന് എത്തിയപ്പോഴാണ് മന്ത്രി തനിക്ക് കിട്ടിയ അടിയുടെ കാര്യം പറഞ്ഞത്. ആശുപത്രിയുടെ യഥാർത്ഥ അവസ്ഥ അറിയുന്നതിന് വേണ്ടിയായിരുന്നു ഇത്തരത്തിൽ വേഷം മാറി എത്തിയത് എന്നും, എന്നാൽ ഗേറ്റിൽ വെച്ച സുരക്ഷാ ഉദ്യോഗസ്ഥർ തന്നെ മർദ്ദിച്ചെന്നും അവിടെ ഉണ്ടായിരുന്ന ബെഞ്ചിലിരുത്താൻ ശ്രമിച്ചപ്പോൾ തന്നെ മർദ്ദിച്ചു എന്നാണ് മന്ത്രി വെളിപ്പെടുത്തിയത്. സംഭവത്തെക്കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അറിയിച്ചതായും ആരോഗ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. കൂടാതെ ഈ ആശുപത്രി ജീവനക്കാരുടെ പെരുമാറ്റത്തെക്കുറിച്ചും ആരോഗ്യമന്ത്രി വിമർശനം നടത്തിയിട്ടുണ്ട്. ആശുപത്രിയിൽ നിരവധി രോഗികൾക്ക് സ്ട്രെച്ചറുകളും മറ്റ് വൈദ്യസഹായങ്ങളും ലഭിക്കുന്നതിൽ പ്രശ്നങ്ങൾ നേരിടുന്നതായാണ് മന്ത്രിയുടെ വിമർശനം. തന്റെ മകനു വേണ്ടി ഒരു സ്ട്രെച്ചർ എടുക്കണമെന്ന് കാവൽക്കാരോട് അപേക്ഷിക്കുന്ന എഴുപത്തിയഞ്ച് വയസ്സുള്ള ഒരു സ്ത്രീയെ താൻ ഈ ആശുപത്രിയിൽ കണ്ടു എന്നും അവരോടുള്ള ഗാർഡിന്റെ പെരുമാറ്റത്തിൽ താൻ തൃപ്തനല്ല എന്നും ആയിരത്തി അഞ്ഞൂറ് ഗാർഡുകൾ ഈ ആശുപത്രിയിൽ ഉണ്ടായിട്ടും ഒരു കാവൽക്കാരൻ പോലും വൃദ്ധയെ സഹായിക്കാത്തത് എന്തുകൊണ്ടാണെന്നും മന്ത്രി ചോദിച്ചു. അതേസമയം കൊറോണ വൈറസ് രോഗികളുടെ ചികിത്സക്കായി തയ്യാറാക്കിയ താൽക്കാലിക ആശുപത്രിയായ സഫ്ദർജംഗ് ആശുപത്രിയിൽ പുതിയ ഓക്സിജൻ പ്ലാന്റ് ഉൾപ്പെടെ നാല് സൗകര്യങ്ങൾ ആരോഗ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു. കൊറോണയുടെ മൂന്നാം തരംഗത്തെ നേരിടാൻ നാൽപ്പത്തിനാല് കിടക്കകളുള്ള ഒരു താൽക്കാലിക ആശുപത്രി ഇവിടെ നിർമ്മിച്ചിരുന്നു. ഏതായാലും വേഷം മാറിപ്പോയ കേന്ദ്ര ആരോഗ്യമന്ത്രിക്ക് സുരക്ഷാ ജീവനക്കാരന്റെ കയ്യിൽ നിന്നും അടികിട്ടിയതാണ് ഇപ്പോഴത്തെ വൈറൽ വാർത്ത. News desk public Kerala.